എന്താണ് ഈ ധർമ്മം എന്ന് പറയുന്നത്? എന്താണ് ധർമ്മം? അതും മനുസ്മൃതിയിൽ തന്നെയാണ് പറയുന്നത്. ധൃതി ക്ഷമ ദമോ അസ്തേയം ശൗചമിന്ദ്രിയ നിഗ്രഹം ധീർവിദ്യ സത്യമക്രോധോ ദശകം ധർമ്മലക്ഷണം. ധർമ്മത്തിന് പത്ത് ലക്ഷണങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ പത്ത് ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ മാത്രമേ എന്താണ് ധർമ്മം എന്ന് മനസ്സിലാക്കിയാലാണ് ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ വേദത്തെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ എന്താണ് വേദോഖിലോ ധർമ്മമൂലം? വേദമാകുന്നു അഖില ധർമ്മത്തിൻ്റെയും വേര്. എന്താണ് ധർമ്മം എന്ന് ചോദിച്ചാൽ ധർമ്മത്തിൻ്റെ പത്ത് ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണ്. ആ പത്ത് ലക്ഷണങ്ങളെക്കുറിച്ച് മനുസ്മൃതിയിൽ പറയുകയാണ്. ധൃതി. ധൃതി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വേണ്ടത് എന്താ വെച്ചാൽ ധീരതയാണ്. ജീവിതത്തിൽ നേടുന്ന പ്രതിസന്ധികളെ, ജീവിതത്തിലുണ്ടാവുന്ന നിരവധി നിർണായക ഘട്ടങ്ങളെ അഭിമുഖീകരിക്കാനുള്ള മനുഷ്യൻ്റെ ഒരു തയ്യാറെടുപ്പാണ് ധീരത എന്ന് പറയുന്നത്. അതിന് ബുദ്ധിയുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറയാണ് ധീർ. ധീർ എന്ന് പറഞ്ഞാൽ ധീരനായിരിക്കണം. എല്ലാ വിഷയങ്ങളെയും നേരിടുന്നതിനുള്ള ഒരു ചങ്കൂറ്റം നമുക്കുണ്ടാവുമ്പോഴാണ് നമ്മൾ ധാർമ്മികനാവുന്നത്. ഇവിടെയാണ് ഒരു മതവും ധർമ്മവും തമ്മിലുള്ള വ്യത്യാസം. സ്മൃതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേദോഖിലോ ധർമ്മമൂലം, ധർമ്മത്തിൻ്റെ വേര് വേദത്തിലാണ് എന്ന് പറഞ്ഞു. ആ ധർമ്മം എന്താണെന്ന് വ്യാഖ്യാനിക്കുന്ന അതേ മനുസ്മൃതി പറയുകയാണ് ധൃതി. ധൃതി ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനമാണ് ധൃതി. എന്താണ് ധൃതി? ധീരത. എങ്ങനെയുള്ള ധീരതയാണ്? നിർണായകമായ ജീവിതത്തിലെ സന്നിഗ്ധ ഘട്ടങ്ങളെ അഭിമുഖീകരിക്കാനും അതിനോട് കൃത്യമായ രീതിയിൽ പ്രതികരിക്കാനുമുള്ള ശേഷി വരണം. ശ്രീകൃഷ്ണൻ്റെ ജീവിതത്തെ നമ്മൾ ഉദാഹരണമായി എടുത്താൽ ചെറുപ്പകാലം മുതൽ അദ്ദേഹം എത്രയെത്ര പ്രതിസന്ധികളെയാണ് നേരിട്ടത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മാവൻ അദ്ദേഹത്തിനെതിരായിരുന്നു. സ്വന്തം അമ്മാവൻ അദ്ദേഹത്തെ ബാലനായ ശിശുവായ കൊച്ചു കുഞ്ഞായ ശ്രീകൃഷ്ണനെ വധിക്കുന്നതിനു വേണ്ടി നിരവധി രാക്ഷസന്മാരെ അയച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. അതായത് ജീവിതത്തിൻ്റെ സന്നിഗ്ധ ഘട്ടം എന്ന് പറയുന്നത് ആ കുട്ടി കുട്ടിക്ക് കൃഷ്ണൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞിന് കുഞ്ഞുകാലം മുതൽ തന്നെ ആ ദുരിതത്തെ അനുഭവിക്കേണ്ടതായിട്ട് അദ്ദേഹത്തിന് വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ധീരതയാണ് ആ അദ്ദേഹത്തിനെ മുന്നോട്ട് നയിച്ചത്. ആ ധീരതയില്ലായിരുന്നെങ്കിൽ, അത് റെഡ് ബാഡ്ജ് ഓഫ് കറേജ് എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ ഉണ്ടായി, ധീരതയുടെ ശോണമുദ്ര എന്ന പേരിൽ. അപ്പോൾ ശ്രീകൃഷ്ണനെ പോലുള്ള ഒരു വ്യക്തി എത്ര ആത്മാർത്ഥമായിട്ടാണ് ജീവിതത്തിൽ ഓരോ ഘട്ടത്തിനെയും ധീരതയോട് കൂടിയിട്ട് നേരിട്ടത്. ധീ ധൃതി. ആ ധൃതി എങ്ങനെയാണ്? ധീയുമായി ബുദ്ധിയുമായി ബന്ധപ്പെട്ടായിരുന്നു. ശ്രീകൃഷ്ണൻ്റെ ചാതുര്യം, ജീവിതത്തിൻ്റെ ചാതുര്യങ്ങൾ, അദ്ദേഹം എത്രയോ എതിർപ്പുകളെ, ശിശുപാലൻ്റെ എതിർപ്പിനെ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ശിശുപാലൻ്റെ എതിർപ്പിനെ അദ്ദേഹം നേരിട്ടത് വളരെ ധീരതയോടുകൂടിയാണ്. അദ്ദേഹത്തിനെ അപമാനിക്കുന്ന രീതിയിൽ അനവധി പേരുകൾ അദ്ദേഹത്തിന്, അനവധി കുറ്റങ്ങൾ അദ്ദേഹത്തിനെ ചാർത്തി ചാർത്തി കൊടുത്തപ്പോഴും അദ്ദേഹം ക്ഷമയോടുകൂടിയിട്ട് അതെല്ലാം കേട്ടു നിൽക്കുകയും ആ ധീരത അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തിന്? അവസാന ഘട്ടത്തിൽ ഈ പാണ്ഡവ കൗരവ യുദ്ധം അവസാനിച്ചപ്പോൾ യുദ്ധം അവസാനിച്ചപ്പോൾ ഗാന്ധാരി ഓരോരുത്തരെയും കാണുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഓരോരുത്തരോടായി സംസാരിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തോ ആ അമ്മയോട് ശ്രീകൃഷ്ണനൊക്കെ പറയുകയാണ്, അമ്മ പവി പതിവ്രതയാണ്, അതിനാൽ അമ്മ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു ശാപവും ആരോടും ഉതിർക്കരുത്, കാരണം അമ്മ പറയുന്ന എല്ലാ വാക്കുകളും അതേപോലെ നടപ്പിലാവും, അതുകൊണ്ട് അമ്മേ അമ്മ ശ്രദ്ധിക്കണമെന്നെല്ലാം പറഞ്ഞ് അവസാനം അദ്ദേഹം ആ അമ്മ ശ്രീകൃഷ്ണന് നേരെ തിരിയുകയാണ്. അപ്പോൾ പറയുമ്പോൾ ശ്രീകൃഷ്ണനോട് പറയാണ്, നീയാണ് ഈ യുദ്ധത്തിന് കാരണക്കാരൻ, നീ വിചാരിച്ചാൽ ഈ യുദ്ധം ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു, നീ ആണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ, അതിനാൽ എൻ്റെ ഈ മക്കളെല്ലാം നശിച്ചു പോയതുപോലെ നിൻ്റെ കുടുംബവും നിൻ്റെ പാരമ്പര്യവും എല്ലാം നശിച്ചു പോകും, നിൻ്റെ മക്കളും മക്കളുടെ മക്കളും എല്ലാം ഇതേപോലെ നശിച്ചു പോകും, നീ അതേപോലെ തന്നെ ഒരു ദുർമരണത്തിന് ഇരയാവും എന്ന് ആ ശാപം വരുന്ന സമയത്ത് ധീരതയോട് കൂടിയിട്ട് ആ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വാക്ക് തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ്. കാരണം ഗീതയിൽ വെച്ചിട്ട് ശ്രീകൃഷ്ണൻ അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞിരുന്നു, ശുഭാശുഭഫലത്യാഗി ഭക്തിമാന്മ മേ സമയപ്രിയ എന്ന്. അതായത് ആ ഏത് വിഷയത്തിനെയും ശുഭ അശുഭ ഫലങ്ങളെ വളരെ കൃത്യമായിട്ട് സ്വീകരിക്കാനും കൃത്യമായി എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുമുള്ള ഒരു ഉപദേശം ശ്രീകൃഷ്ണൻ ഗീതയിൽ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ധർമ്മചിന്ത നമ്മളെ ജീവിതത്തിൽ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്ന് ശ്രീകൃഷ്ണൻ കാട്ടിത്തരികയുണ്ടായി. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞത്, എപ്പോഴൊക്കെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ധർമ്മത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് അവതാര പുരുഷന്മാർ വരും. ആ അവതാര പുരുഷന്മാരാരാണ്? ശ്രീകൃഷ്ണനെ പോലുള്ള ഒരു അവതാര പുരുഷൻ വന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്? നീ ധീരതയോട് കൂടിയിട്ട് ശുഭത്തെയും അശുഭത്തെയും, ശുഭാശുഭ ഫലത്യാഗി, നീ ശുഭത്തെയും അശുഭത്തെയും അതിൻ്റെ ഫലത്തെ ഒരുപോലെ ത്യജിക്കുന്നവനായി തീരുക. തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ ഏനക്കേനചിത്, നീ തുല്യമായി നിന്ദിക്കുന്നവനെയും സ്തുതിക്കുന്നവനെയും മുമ്പിൽ മൗനിയായിട്ട് ഇരുന്നു കൊണ്ട് നീ നിന്റെ ധീരതയെ തിരിച്ചറിയുക. അതാണ് ധർമ്മത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം തന്നെ ധൃതിയാണ്. ആ ധൃതി ധൃതി ഇല്ലെങ്കിൽ, ധീരതയില്ലെങ്കിൽ നമുക്ക് ധർമ്മ ധാർമ്മികനാവാൻ പറ്റില്ല.